നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഗൾഫിലെ നാല് രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതോടുകൂടി മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് ദുരിതത്തിലായിരിക്കുന്നത്. ജോലി തേടിയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനുമായി ടിക്കറ്റ് എടുത്തവർ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അധികൃതർ പറയുന്നത്. U A E, Saudi Arabia, Kuwait, Oman എന്നീ ഗൾഫ് രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള പ്രവേശനം വിലക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായതോടെയാണ് യു എ ഇയും ഒമാനും കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്ത്യക്കാർക്ക് പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചത്. സൗദിയും കുവൈറ്റും ഏർപ്പെടുത്തിയ വിലക്ക് അനിശ്ചിതമായി തുടരുകയാണ്. എന്നാൽ പ്രവാസികൾക്ക് ഏക ആശ്വാസമായിരുന്ന ആ വഴിയും അടയുകയാണ്. ആ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേപ്പാൾ വഴി ഗൾഫിലേക്ക് യാത്ര ചെയ്യാനിരുന്ന പ്രവാസികൾക്ക് തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിദേശികൾക്ക് കോവിഡ് പരിശോധന നടത്തുന്നത് നേപ്പാൾ കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചതോടെ നിരവധി പേരുടെ യാത്ര മുടങ്ങി. ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ ഇപ്പോൾ നേപ്പാളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദേശികളുടെ കോവിഡ് പരിശോധന നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് നേപ്പാൾ ആരോഗ്യ മന്ത്രാലയം സർക്കുലർ പുറത്തിറക്കിയത്. നേപ്പാളിൽ കോവിഡ് കേസുകൾ ഉയർന്ന പശ്ചാത്തലത്തിൽ നേപ്പാൾ പൗരന്മാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ, നേപ്പാൾ സ്ഥിരതാമസക്കാരായ വിദേശികൾ എന്നിവർക്ക് മാത്രമായി R T P C R പരിശോധനകൾ പരിമിതപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയത്. വിവിധ ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പ്രവാസികളിൽ പലരും നേപ്പാൾ വഴിയുള്ള ട്രാൻസിറ്റ് യാത്ര തിരഞ്ഞെടുത്തത്. പതിനാല് ദിവസം നേപ്പാളിൽ താമസിച്ച ശേഷം അവിടെ നിന്ന് കോവിഡ് പി സി ആർ പരിശോധന നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി യാത്ര ചെയ്യുമായിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള യാത്രക്കാരാണ് ഇപ്പോൾ നേപ്പാളിൽ ഉള്ളവരിൽ ഏറെയുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കോവിഡ് പരിശോധന ഫലമില്ലാതെ സൗദി അറേബ്യയിൽ പ്രവേശിക്കാനാവാത്തതിനാൽ ഇവരുടെ യാത്ര പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ താളം തെറ്റിയിരിക്കുകയാണ്. ഇതോടെ നാട്ടിലേക്ക് മടങ്ങേണ്ട യാത്രക്കാരും ഏറെ വലഞ്ഞു. Air India, Air India Express വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ സർവീസാണ് ഇപ്പോൾ താളം തെറ്റിയിരിക്കുന്നത്. ചില വിമാനങ്ങൾ പ്രഖ്യാപിച്ചതിലും നേരത്തെ പുറപ്പെട്ടപ്പോൾ ചിലത് റദ്ദാക്കി, മറ്റു ചിലത് വളരെയേറെ വൈകിയാണ് പുറപ്പെട്ടത്. AIRINDIA എക്സ്പ്രസിന്റെ വെബ്സൈറ്റ് കൂടി തകരാറിലായതോടെ യാത്രക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ വലയുകയാണ്. ആയതിനാൽ തന്നെ ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന യാത്രക്കാർ എയർലൈൻ ഓഫീസുകളിലോ ട്രാവൽ ഏജൻസികളിലോ വിളിച്ചന്വേഷിച്ച ശേഷം വേണം പുറപ്പെടാൻ. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് യു എ ഇ വിലക്കേർപ്പെടുത്തിയതിനാൽ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം പല വിമാനങ്ങൾക്കും ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ചില വിമാനങ്ങൾ നേരത്തെ പുറപ്പെടുന്നുമുണ്ട്. ഇക്കാര്യം എയർലൈനുകൾ മെസ്സേജ് വഴിയാണ് അയക്കുന്നത്. ആയതിനാൽ മൊബൈലിൽ വരുന്ന മെസ്സേജുകൾ യാത്രക്കാർ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.